മാഹി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട യുവാവിന്റെ മൃതദേഹം തിരിച്ചറിഞ്ഞു. കഴിഞ്ഞ ദിവസം രാവിലെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയ യുവാവ് തമിഴ്നാട് തഞ്ചാവൂരിനടുത്ത് അരിയരൂർ സ്വദേശി സുധാകരനാണെന്ന് ബന്ധുക്കൾ തിരിച്ചറിഞ്ഞു. മൂന്ന് മാസം മുമ്പാണ് കൂലിപ്പണിക്കായി ഇദ്ദേഹം കേരളത്തിലേക്ക് വന്നതെന്ന് ബന്ധുക്കൾ പറഞ്ഞു. മൃതദേഹത്തിന് സമീപത്ത് നിന്ന് ലഭിച്ച ഡയറിയിലെ ഫോൺ നമ്പറാണ് ബന്ധുക്കളെ കണ്ടെത്താൻ സഹായകമായത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബുധനാഴ്ച വൈകിട്ടോടെ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ചൊവ്വാഴ്ച രാവിലെ ആറ് മുപ്പതോടെയാണ് മാഹി റെയിൽവേ സ്റ്റേഷനിലെ നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന പാർക്കിംഗ് ഗ്രൗണ്ടിൽ സുധാകരന്റെ മൃതദേഹം കണ്ടെത്തിയത്. നെറ്റിയിലെ ആഴത്തിലുള്ള മുറിവും മുഖത്തേറ്റ പരിക്കുമാണ് മരണകാരണം. മരണപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ഒരു സുഹൃത്തിനൊപ്പം മാഹി ഭാഗത്തു നിന്നും റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് നടന്നു വരുന്നതായി സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞിരുന്നു. ഈ സുഹൃത്തിനെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. നടന്നത് കൊലപാതകമാണെന്ന നിഗമനത്തിലാണ് പോലീസ് കേസ് അന്വേഷിക്കുന്നത്. ചോമ്പാല എസ് എച്ച് ഒ അജിത് കുമാറിനാണ് കേസ് അന്വേഷണ ചുമതല.